ഹേ ഗായ്സ്, അപ്പൊ നമുക്ക് ഈ വർഷത്തെ ആദ്യത്തെ what eat in day കണ്ടാലോ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് what eat in day ഇടാറുണ്ട്. അപ്പൊ ഈ കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഈയിടെയായിട്ട് എനിക്കാണെങ്കിൽ വല്ലാത്ത വിശപ്പാണ്. ഒരുപക്ഷെ ഫീഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് അത്യാവശ്യം നല്ലതുപോലെ വിശപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ദേ ഇപ്പോഴും അതേപോലെ തന്നെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് റവപ്പുട്ടാണ്. റവപ്പുട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് തേങ്ങ ഇട്ട് ഇങ്ങനെ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. കൂടെ ചായയും കൂടെ ഉണ്ടെങ്കിൽ സെറ്റ്. അപ്പൊ ഇന്നത്തെ കാപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് രണ്ടുമാണ്, ചൂട് ചായയും നമ്മുടെ റവപ്പുട്ടും. അങ്ങനെ ഞാൻ ഇതേ ഇരുന്ന് കഴിക്കുവാണ്. പുട്ടൊക്കെ ചൂടോടെ കഴിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് കുറേ നേരം ഇരുന്ന് തണുത്തതിന് ശേഷം അങ്ങനെ ഞാൻ കഴിക്കാറില്ല. എപ്പോഴാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ തന്നെ പെട്ടെന്ന് പോയി കഴിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലൊക്കെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് തേങ്ങ പൊതിച്ചപ്പോഴേ ദേ അതിൻ്റെ അകത്ത് നമ്മുടെ ഫേവറേറ്റ് സാധനം കിട്ടി. എൻ്റെ കോലം കണ്ട് ആരും ഞെട്ടിയെന്ന് വേണ്ട, കാരണം ഞാൻ അടുക്കളയിൽ പണി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കുറച്ച് നേരം കഴിച്ചു നിന്നു. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്ക് ദേ നമ്മുടെ സുഭിക്ഷമായിട്ടുള്ള സദ്യ, സദ്യയല്ലല്ലോ, ചോറും മീൻകറിയായിരുന്നു. ചോറ്, മീൻകറി, മരിച്ചിനി, അച്ചാറ്, തോരൻ, പൊരിച്ച മീനൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. നമ്മൾ പുറത്ത് ഹോട്ടലിൽ നിന്നൊക്കെ ഊണ് വാങ്ങിച്ച് കഴിക്കാറില്ലേ, അപ്പോൾ നമുക്കത് ഇങ്ങനെ ആയിരിക്കുമല്ലോ മരിച്ചിനി കിട്ടുന്നത്. അതേപോലെയാണ് ഞാനിന്ന് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ കുറച്ചുകൂടെ ഡ്രൈ ആക്കിയാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇന്ന് കുറച്ച് ഞാൻ ഇങ്ങനെ ആക്കി എടുത്തു. ഇത് വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് പഴം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട്, ഫ്രൈ ഒരുപാട് ഫ്രൈ ചെയ്തില്ല, ചെറുതായിട്ടൊന്നും മറ്റേ ഷാലോ ഫ്രൈ ഉണ്ടല്ലോ അങ്ങനെ ചെയ്തിട്ട് ശകലം ദേ പഞ്ചസാരയിൽ മുക്കിയിട്ട് ദേവുട്ടിയും കൊടുത്തു, ഞാൻ കഴിച്ചേ. ദേവുട്ടിക്ക് ഈ ഏത്തപ്പഴമൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളാതെ അങ്ങനെ ഞാനും കൂടെ കുറച്ച് കഴിച്ചു. ദേ പിന്നെ ചായയും കുടിച്ചു കേട്ടോ. പിന്നെ വൈകിട്ടൊന്ന് അമ്പലത്തിലോട്ട് പോകണമായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ദേ വീട്ടിൽ ചായ ഇടുന്ന സമയമായിരുന്നു. വീണ്ടും ചായ, നേരത്തെ ചായ ഞാനാണ് ഇട്ടത്. ഇത് അമ്മ പപ്പ വരുന്ന സമയത്ത് ഇടുന്ന ചായയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ആ ചായ കുറച്ചുകൂടെ എനിക്കൂടെ വെച്ചിരുന്നു. അപ്പോൾ ഞാനും കൂടെ അതെടുത്ത് കുടിക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ണിയപ്പം കൂടെ ഉണ്ടായിരുന്നു കഴിക്കാൻ. ഉണ്ണിയപ്പം തലേ ദിവസം വൈകിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒന്നും വേണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ല. പിന്നെ ദേ രാത്രി ആയപ്പോഴത്തേക്ക് ദേ ഇതാണ് കഴിച്ചത്. വിഷ്ണുവിൻ്റെ കൂടെ ജോലിക്ക് നിൽക്കുന്ന പയ്യൻ്റെ ബ്രദർ ഒരു ഹോം ബേക്കറാണ്. സോ പുള്ളിക്കാരൻ ഉണ്ടാക്കിയതാണ് ഇത്. അപ്പോൾ എന്തോ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ബർഗറും അതുപോലെ തന്നെ ആ ഒരു വെള്ളമൊക്കെ. ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇത് എനിക്ക് തികയില്ലല്ലോ എന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ പകുതി എത്തിയപ്പോഴത്തേക്ക് എൻ്റെ വയറൊക്കെ അങ്ങ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഞാൻ അങ്ങനെ ഒരു ദിവസം അങ്ങനെ വലിച്ചു വാരി ഒന്നും കഴിക്കാറില്ല, ഇങ്ങനെ ലൈറ്റായിട്ടൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വാട്ട ഈറ്റിൻ്റെ ഇത്രയേ ഉള്ളൂ.